ഹലോ ഗേസ്, അപ്പോൾ ഇത് നമ്മളിന്നൊരു നല്ലൊരു ചേമ്പും തണ്ട് താളിപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചേമ്പും കപ്പയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ടാവും ചില ആൾക്കാർ. പിന്നെ അതാ ഒരു തോരൻ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതൊന്നൊരു താളിപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും പോകാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഗൈസ്, നമ്മൾ കൂട്ടാൻ വെച്ച ഇത്
ഹലോ ഗേസ്, അപ്പോൾ ഒന്ന് നമുക്ക് ചേമ്പും തണ്ട് ഒരു താളിപ്പുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇത് തോരനായിട്ടും പൂളൊക്കെ ഇട്ടിട്ട് കപ്പൊക്കെ ഇട്ടിട്ടൊരു ഐറ്റംസൊക്കെ ഉണ്ടാക്കണം. നമ്മളിതൊരു താളിപ്പ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം.
ചെയ്യാം.
അപ്പോൾ ഇതാണ്ടേ ഇവൻ്റെ ഇടത്തെ കാലും വലത്തെ കാലും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് തന്നെ കൂട്ടാൻ ഉണ്ടാക്കാം.
അപ്പോൾ അത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഒരു മേലത്തെ ഈ തൊലി ഒന്നിങ്ങോട്ട് എല്ലാത്തിൻ്റെയും കളഞ്ഞെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിമൊന്ന് മാക്സിമം എനിക്ക് തൊലി ഒന്ന് കളയാനേ പറ്റിയിട്ടുള്ളൂ. ഞാനിത് മുഴുവനായിട്ട് കളയലില്ല. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ രീതിയിലേക്ക് നമ്മളിത് നല്ല ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൂട്ടാൻ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ 10 മണിക്കൊക്കെ കഞ്ഞി കൊടുക്കുമ്പോഴൊക്കെ ഈ ഉമ്മമാരായാലും ആർക്കായാലും ഈ ഒരു ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ആ കഞ്ഞിക്കൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് കണ്ടില്ല, നന്ന ചെറുതായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയുള്ള സാധനമാണ്. നമ്മൾ ഈ വളം ഒന്നും ഇടാത്തൊരു ഇതല്ലേ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെ കൂട്ടാനൊക്കെ ഭയങ്കര മടി കാണിക്കും. എന്നാലും ഇത് അവർക്കത് നമ്മൾ ഒരു 10 മണിക്കൊക്കെ കഞ്ഞി എടുക്കണ കൂട്ടത്തിൽ കൂടെ ഒക്കെ കൊടുത്ത് നമ്മളത് കൊടുത്തു നോക്കുക. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ഉള്ളിയും വേണം, വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് വരാം. അപ്പോൾ അതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടാണ് നമുക്കൊന്ന് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉപയോഗിച്ച് ചതച്ചെടുത്താൽ മതി. ഞാനിതാ ഈ ഒരു ചെറിയ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി കുത്തുന്ന അമ്മിക്കുട്ടിയായിട്ടാണ് ചതച്ചെടുക്കൽ. അപ്പോൾ നിങ്ങളെ ഏത് രീതിയിലേക്ക് ചതച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് ആദ്യം ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഈ രീതിയിലേക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മളിതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ചേർക്കാനുണ്ട്.
അപ്പോൾ അതാ വെളിച്ചെണ്ണ പാർന്ന് ഇനി നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചെറിയ തീയിൽ നമുക്കിതൊന്ന് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാനുണ്ട്. ഈ ചെറിയുള്ളിയും പച്ചമുളകും ഈ ഒരു വെളുത്തുള്ളിയുടെ ഒക്കെ ഇതിൽ ചേർക്കുമ്പോൾ ഇതിന് വരുന്ന ഒരു സ്മെല്ലുണ്ട്, ഭയങ്കര ഒരു നല്ലൊരു ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറെ ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് അതിലേക്ക് കിട്ടുന്നത്. പിന്നെ താള് പിന്നെ പൊതുവേ ടേസ്റ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ അതാ ഈ ഒരു ലെവലിക്ക് നമ്മളിത് വല്ലാണ്ട് ഇതാവണ്ട, ചോക്കണ്ട. ഈ ഒരു ലെവലിക്ക് വന്ന് നമ്മളിതാ ഈ കഞ്ഞി ചോറിൽ നിന്ന് എടുത്ത ഒരു കഞ്ഞി വെള്ളത്തിൽ തെളിയാണത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ച വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ കൂടുതൽ ചേർക്കണ്ട, നമ്മൾ താള് വേവ് വരുമ്പോൾ അതിന് വെള്ളം ഉറഞ്ഞു വരും. അപ്പോൾ കൂടുതൽ ചേർക്കണ്ട. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് ഈ ഒരു ഇത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ മുന്നായിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ചേർത്താൽ മതി, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് നമുക്കിത് അരിഞ്ഞു വെച്ച തണ്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഏതൊരു പാത്രത്തിൽ വെച്ചാലും നമുക്കിത് മുഴുവനായി ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് നമ്മൾ അടച്ച് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ ആവിക്ക് താവണതിനനുസരിച്ച് നമുക്ക് ബാക്കിയും കൂടെ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഓരോ ഇതായിട്ടും താവണതിനനുസരിച്ച് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഉപ്പ് കുറച്ചിട്ട്, നമ്മളിത് അരിഞ്ഞത് ചേമ്പ് തണ്ട് അരിഞ്ഞത് നമ്മൾ ഒരുപാടുണ്ടെങ്കിലും നമുക്ക് കാണൂല, അത് തോനെ ഉപ്പിടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഉപ്പ് തോനിട്ടത് ഇതാവും. അപ്പോൾ എപ്പോഴും കുറച്ചിടുക, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് താവണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് ചെറിയ തീയിൽ നമുക്കിത് ഇട്ടിട്ട് ഇനി വേവിച്ചെടുക്കട്ടാ, മൂടിയിട്ടിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ തീയിൽ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാൻ കേട്ടാ. ചെറിയ തീയേ പറ്റുള്ളൂ, വലിയ തീ ഇട്ടിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും, പിന്നെ വെന്തിട്ടില്ല, അപ്പോൾ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്കിതിങ്ങനെ പതുക്കെ ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ അതാ ഏകദേശം നമ്മളെ താളിപ്പ് ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതാ താളിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ താളിപ്പ് ഇവിടെ ഉണ്ടോ, നല്ല രീതിയിലേക്ക് നമുക്കിത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നേരെ ചൂടോടൊക്കെ നമ്മൾക്കിത് കഞ്ഞിൽക്കോ ഉച്ചക്കത്തെ ഊണിൽക്കോ ഒക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്, ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്.